അടുത്ത മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുക്കുകയാണ് ഗോവിന്ദൻ മാഷ്. കാരണം pinarayi Vijayan ഉടൻ രാജിയിലേക്ക് കടക്കും.
തിന്നാൻ പറ്റണില്ല, തപ്പ് ഓടണ പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
മകൾ ചെയ്തു വെച്ച കാര്യങ്ങൾ അത്രത്തോളമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
ഒരു തരത്തിലും പിണറായിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല.
ആശാൻ പോയാലാ ഈസി.
പിണറായിയുടെ രാജിയിലേക്ക് തന്നെ നയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അൽപായസായി പോയല്ലോ എന്റെ തൊപ്പി. കൂടെ കുറെ മണ്ടന്മാരും. ഞാൻ എന്ത് ചെയ്യും എന്റെ തൊപ്പി?
pinarayi Vijayan അന്ന് ഉമ്മൻചാണ്ടിയെ പറഞ്ഞതിനൊക്കെ ഇപ്പോൾ എണ്ണി എണ്ണി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്.
കെ എസ് ഐ ഡി സിയിലെത്തി അന്വേഷണം നടത്തി, സി എം ആർ എല്ലിലെത്തി അന്വേഷണം നടത്തി. ഗുരുതരമായ കണ്ടെത്തലുകൾ കിട്ടിയിരിക്കുന്നത് സി എം ആർ എല്ലിൽ നിന്നാണ്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
പകുതിയും നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ പിണറായി രാജിവെച്ച് മാറേണ്ടി വരും.
ഇദ്ദേഹത്തിനെ മിക്കവാറും എപ്പോഴും ആക്രമിക്കുന്നുണ്ടല്ലോ. കാര്യം നേരിന്റെ വഴി കൂടി സഞ്ചരിക്കുമ്പം അറ്റാക്ക് ഉണ്ടാവും.
കാരണം ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ട് തന്നെയാണ്.
അടുത്തത് പാർട്ടി സെക്രട്ടറിക്കായിരിക്കും സ്ഥാനം. എന്തായാലും ഗോവിന്ദൻ മാഷ് ഒരു മുഖ്യമന്ത്രി കുപ്പായം തച്ചു വെക്കുന്നത് നല്ലതായിരിക്കും.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കുമില്ലടാ.
പിണറായിയും മകളും ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഒരു ഒന്നൊന്നര വർഷക്കാലത്തേക്കെങ്കിലും ഗോവിന്ദൻ മാസ്റ്ററിന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടാകും.
എല്ലാം നല്ലപടിയാ നടക്കും. അതായേ അവതാരമേ.
சந்தேகம் எதுக்கு மகனே? ஓ நல்லாரு மகனே, நல்லாரு.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.